R S S പ്രവർത്തകരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ Arjun Ayanki ഉൾപ്പെടെ എട്ട് പേർ ജയിലിലേക്ക്. kannur അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് അഞ്ചു വർഷം തടവിന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപതിനാണ് അർജുൻ ആയങ്കിയും സംഘവും R S S പ്രവർത്തകർക്ക് നേരെ ആക്രമണം നടത്തിയത്.
ഏഴു വർഷങ്ങൾക്ക് മുൻപാണ് kannur അഴീക്കോട് വെള്ളക്കല്ലിലെ R S S പ്രവർത്തകർക്ക് നേരെ സി പി I M പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമണം നടത്തിയത്. R S S പ്രവർത്തകരായ നിഖിൽ, അശ്വിൻ എന്നിവരെ Arjun Ayanki ഉൾപ്പെടുന്ന സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വെള്ളക്കല്ലിലെ ഒരു വിശ്രമ കേന്ദ്രത്തിലേക്ക് ബൈക്കിലെത്തിയ സംഘം നിഖിലിനെയും അശ്വിനെയും ആക്രമിച്ചു. ഇരുവർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപതിന് നടന്ന സംഭവത്തിലാണ് kannur അസിസ്റ്റന്റ് സെഷൻസ് കോടതി പ്രതികൾക്ക് അഞ്ചു വർഷം ശിക്ഷ വിധിച്ചത്. Arjun Ayanki ഉൾപ്പെടെയുള്ള എട്ട് പ്രതികൾക്കും കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിലുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അർജുൻ ആയങ്കിയെ സി പി I M പരസ്യമായി തള്ളിപ്പറയുമ്പോഴും മുൻപ് പാർട്ടിക്ക് വേണ്ടി ഇവർ നടത്തിയ കൃത്യങ്ങൾ വലിയ തോതിൽ സി പി I എമ്മിനെ പ്രതിരോധത്തിലാക്കാറുണ്ട്. ഇപ്പോഴത്തെ കേസിലും അർജുൻ ആയങ്കിയോടൊപ്പം കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ മറ്റ് പ്രതികൾ സജീവ സി പി I M പ്രവർത്തകനും പാർട്ടി നേതാക്കളുമാണ്. കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ kannur സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. Reporter Kannur.